എന്താ പറയേണ്ടത് എനിക്കറിയില്ല. മോശം പറഞ്ഞാൽ മോശം മോശം. മറ്റേ ഫഹദ് ഫാസിൽ പറയണ്ടല്ലോ, ഏതാ കുമ്പളങ്ങി നൈറ്റ്സിലേറ്റെ, അതൊന്നും അങ്ങനെയൊന്നും പറഞ്ഞ് കോമഡി പറയേണ്ട കാര്യമില്ല കേട്ടോ. മോശം മോശം മോശം. എന്താ അതിൽ പറയേണ്ടത് എനിക്കറിയില്ല. ഊഹ്, എഴുപത്തി അയ്യായിരം എക്സ്പെക്ട് ചെയ്തിട്ടുള്ളൂ. കാരണം കഴിഞ്ഞ പ്രാവശ്യം എഴുപത്തി മൂവായിരം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ നല്ല എക്സ്പെക്റ്റേഷൻ ഉണ്ടായില്ല. അപ്പോൾ എഴുപത്തയ്യായിരം എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു യു എസ് എക്കണോമി ഇത്ര ജോബ് ആഡ് ചെയ്യുള്ളൂ എന്നുള്ളത്, എഴുപത്തയ്യായിരം. പക്ഷേ ഒന്നതിൻ്റെ അടുത്തേക്കെങ്കിലും വരണ്ടേ? വന്നതാണെങ്കിൽ നിങ്ങൾക്കറിയോ, വെറും എന്താണ് ഇരുപത്തി എത്രയാണ് പടച്ചോനെ, ഇരുപത്തി രണ്ടായിരം ജോബേ യു എസ് എക്കണോമി കഴിഞ്ഞ മാസം ആഡ് ചെയ്തിട്ടുള്ളൂ. എന്തോരു മോശം മോശം പറഞ്ഞാൽ മോശം മോശം മോശം. ഊ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എക്സ്പെക്ട് ചെയ്തതിനേക്കാളും ഒന്ന് എക്സ്പെക്ട് ചെയ്തതിൻ്റെ അടുത്തേക്ക് വന്നാലും ഗോൾഡ് ന്യൂട്രൽ ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്ത്. ഇത് അത്രക്ക് മോശം. അതായത് യു എസ് എക്കണോമി അത്രക്ക് പരിതാപകര സ്ഥിതിയാണെന്നുള്ള നിലക്ക് വരുന്ന കാണിക്കുന്ന രീതിയിലുള്ള ഡാറ്റ വന്ന് ജോബ് കഴിഞ്ഞ ഇന്നലത്തെ ജോബിലെ ഡാറ്റ, ഇന്നത്തെ ജോബ് ജോബ് ഡാറ്റ ഒക്കെ മോശമായിരുന്നു ഒക്കെ. പക്ഷെ അവസാനം നോൺ ഫാം പേറോൾ ഡാറ്റയിലും ഒരു ആശ്വാസം ഉണ്ടാവുക എഴുതിയിട്ടുണ്ടായിരുന്നു. വളരെ മോശം. അത് യൂറോപ്യൻ സെഷൻ ഇന്ന് രണ്ടരക്ക് തുടങ്ങിയപ്പോൾ തന്നെ ഗോൾഡ് ഔട്ട് പെർഫോം ചെയ്ത് തുടങ്ങുന്നുണ്ട്. മാത്രമല്ല ഇന്ന് ഒരു എന്താണ് മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത് അറൗണ്ടായിരുന്നു ഗോൾഡ് നിന്നിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ മൂവായിരത്തി നാനൂറ്റി അഞ്ഞൂറ്റി നാൽപ്പത്താറിലേക്കൊക്കെ ഇങ്ങനെ വരുന്നതെന്നല്ലാതെ അവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങിയിട്ടില്ല. എന്നാലും മൂവായിരത്തി അഞ്ഞൂറ്റി അറുപതിൻ്റെ അപ്പുറത്തേക്ക് ഗോൾഡ് രാവിലെ മുതൽ വൈകുന്നേരം വരെ പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഡേറ്റിന് വന്നോടുകൂടി ഓഫ് എമ്മാതിരി ഉയർച്ച ഉയർന്നറിയോ? അതായത് മൂവായിരത്തി അറുന്നൂറ് എന്നൊക്കെ സ്വപ്നമല്ലേ? അപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് യു എസ് ഡോളർ വരെ ഇൻ്റർനാഷണൽ മാർക്കറ്റ് ഗോൾഡ് എത്തി. ഇപ്പോൾ അല്പം ഇടിഞ്ഞിട്ട് മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ആയിട്ടുണ്ട്. ഒരു പത്ത് ഡോളറിൻ്റെ ഇടിവ് വന്നിട്ടുണ്ട്. ഇനി പ്രോഫിറ്റ് ടേക്കിങ് നല്ലവണ്ണം അവിടെ എടുക്കും, ഉണ്ടാവും. പക്ഷേ റേറ്റ് കട്ട് എന്ന് പറയുന്ന സാധനത്തിന് മുമ്പ് ഏറ്റവും വലിയ ടെസ്റ്റ് ചെയ്യാൻ ഇനി ഒന്നുമില്ല. ഇനിയിപ്പോൾ പതിനാറാം തീയതി പതിനേഴാം തീയതി റേറ്റ് കട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ള പണി മാത്രമേ ഉണ്ടാവുള്ളൂ ജെറോം പവലിൻ്റെ അടുത്ത്. അപ്പോൾ ഗോൾഡ് അതിശക്തമായി കരുത്തായി എൺപതിനായിരം ക്രോസ് ചെയ്തേക്കാവുന്ന അവസ്ഥയിലൂടെ തന്നെയാണ് ഇപ്പോൾ ഉള്ള മാർക്കറ്റ് പ്രകാരം തന്നെ. ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി ഇരുപതാണ്. നാളെ ഒരു എണ്ണൂറ്റി എൺപതൊക്കെ കൂടുന്ന അവസ്ഥ തന്നെയുള്ളൂ. അതായത് കൃത്യം എൺപതിനായിരം കൂടിയേക്കാവുന്ന അവസ്ഥ തന്നെയാണ് മാർക്കറ്റ് ഇപ്പോൾ തന്നെ ഉള്ളത്, അല്ലെങ്കിൽ എണ്ണൂറ് രൂപ. ഏ അപ്പോൾ നാളെ തന്നെ എൺപതിനായിരം ആയേക്കാവുന്ന അവസ്ഥയിലൂടെയാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇനിയും ഗോൾഡ് ഉയരുമോ എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്താണ് നിൻ്റെ ഭാവി കണ്ടറിയേണ്ടിയിരിക്കുന്നു പറഞ്ഞില്ല പണ്ട് അയ്യപ്പനും കോശിയും പറഞ്ഞ സിനിമയിൽ ആ പോലീസുകാരൻ പൃഥ്വിരാജിനോട് കോശി ഇനിയൊക്കെ എന്താ സംഭവിക്കുക. അതേപോലെ ഗോൾഡ്, ഈ ഗോൾഡിൻ്റെ പ്രത്യേകത എന്താ അറിയോ? ഇതിൽ പ്രത്യേക ബുദ്ധിയൊന്നും ഉപയോഗിച്ചിട്ടൊന്നും കാര്യമില്ല. ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ള തീരുമാനം എടുക്കുന്നതാണ് ഏറ്റവും വലിയ ബുദ്ധി. ബാക്കിയൊക്കെ ഗോൾഡ് ചെയ്തോളൂ, ആരൊക്കെ എന്തൊക്കെയോ ചെയ്ത് കൂട്ടിക്കോട്ടെ, ഒക്കെ അവസാനം എന്താ റിയൽ മണി, അതിൻ്റെ ഇൻഫ്ലേഷനും എക്കണോമി മോശമായതുകൊണ്ടും ഒക്കെ അവസാനം യഥാർത്ഥമായിട്ടുള്ള പണം നിലനിൽക്കുകയാണ്, ബാക്കിയൊക്കെ നശിച്ചു പോവുകയാണ്. അതാണ് സംഭവിക്കുന്നത്. ഓക്കെ, എന്തായാലും ഭയങ്കര മോശം ഡേറ്റയാണ് വന്നത്. ഇത്രക്ക് മോശം ഡേറ്റ ഇന്ത്യയിൽ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. സത്യം പറഞ്ഞാൽ ഇരുപത്തി രണ്ടായിരം ജോബ് ആഡ് ചെയ്തിട്ടുള്ളൂ. ഇത്ര പടുത്തൊന്നും ഇങ്ങനെ വരുന്നിട്ടല്ല, ഇത്രയും മോശം. അതായത് എനിക്ക് തോന്നുന്നത് ഒരു അഞ്ചാറ് കൊല്ലത്തിന് വന്നത് എനിക്കറിയില്ല കേട്ടോ, ഞാൻ അത് ശ്രദ്ധിച്ചിട്ടില്ല അത്രയും മോശപ്പെട്ട ഡേറ്റ. ഓ എഴുപത്തി സംതിങ് എക്സ്പെക്ട് ചെയ്തിട്ട് അതും അതും അതിൻ്റെ അടുത്ത് പോലും ഇല്ലാതെ, അതും ഈ അടുത്ത് പോലെ ഇല്ലാതെ ഇപ്പോൾ അഞ്ച് ലക്ഷം എക്സ്പെക്ട് ചെയ്തിട്ടുണ്ട്, അടുത്തില്ലാതെ മൂന്ന് ലക്ഷമൊക്കെ ആയാലും ഓക്കെ. ഇത് അത്രയും തുച്ഛമായ സാധനമാണ് എക്സ്പെക്ട് ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് ഇരുപത്തിരണ്ടായിരം ജോബ് ആഡ് ചെയ്തിട്ടുള്ളൂ. ഗോൾഡ് ഉയർന്നതിന് ഒരിക്കലും ആരെയും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും ആ സമയത്ത് വാങ്ങി അങ്ങ് കൂട്ടി, ഒരു രക്ഷയില്ല. എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നും കൂടി ഒന്ന് ഗോൾഡ് ഒന്ന് സ്റ്റാഗ് എന്താ പറയുക സ്റ്റാഗ്നന്റ് വാട്ടർ എന്നൊക്കെ പറഞ്ഞ പോലെ ഒന്ന് നിൽക്കട്ടെ. അപ്പോൾ ഒച്ചയും പുളിയാണുള്ളത്. അപ്പോൾ ഒന്ന് നോക്കട്ടെ എവിടെ പോയി വരെ നിൽക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഒന്നുകൂടി നമുക്ക് ചെയ്യാം.